K S S P U Vaniyamkulam unit കുടുംബമേള സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
മനിശ്ശേരി പുഞ്ചിരിപ്പാടം മ്യൂസിക് വാട്ടർ ഫൗണ്ടനിൽ വെച്ച് യൂണിറ്റ് വൈസ് പ്രസിഡന്റ് എൻ ശിവശങ്കരന്റെ അധ്യക്ഷതയിൽ നടന്ന മേളയിൽ കെ എസ് എസ് പി യു സംസ്ഥാന സെക്രട്ടറി എൻ പി കോമള മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. സർവീസ് പെൻഷൻകാരുടെയും കുടുംബാംഗങ്ങളുടെയും തിരുവാതിരക്കളി, കവിത, നാടൻപാട്ട്, ലളിതഗാനം, സിനിമാറ്റിക് ഡാൻസ് തുടങ്ങി ഏറെ കലാപരിപാടികളും മേളയിൽ നടന്നു. കമ്മിറ്റിക്ക് സാമ്പത്തിക ബാധ്യതയില്ലാതെ പെൻഷൻ സുഹൃത്തുക്കളുടെ സഹായത്തോടെ നടത്താറുള്ള കുടുംബമേളയുടെ ഇത്തവണത്തെ മുഴുവൻ ചിലവുകളും വഹിച്ചത് K S S P U block committee അംഗം കൂടിയായ ജഗന്നിവാസാണ്. അദ്ദേഹത്തിന്റെ മുഴുവൻ കുടുംബാംഗങ്ങളും മേളയിൽ പങ്കെടുത്തു. പുഞ്ചിരിപ്പാടം വാട്ടർ ഫൗണ്ടനിൽ നടന്ന കുടുംബമേള വേറിട്ട അനുഭവമായി. മേളയ്ക്ക് രുചികരമായ ഭക്ഷണം ഒരുക്കിയത് ചെറുകാട്ടുപുലം രവീന്ദ്രനാഥിന്റെ നേതൃത്വത്തിലുള്ള കാറ്ററിംഗ് സർവീസാണ്. ഓഡിറ്റോറിയം ചുരുങ്ങിയ വാടകയ്ക്ക് വിട്ടുതന്നത് ഉടമ സുകുമാരനാണെങ്കിലും അവിടെ എല്ലാ സൗകര്യങ്ങളും പരാതികളില്ലാതെ ലഭ്യമാക്കിയത് K S S P U unit committee അംഗം കൂടിയായ കനകരാജനാണ്. Block president P Vasudevan Unni, block joint secretary K Radhakrishnan, unit secretary P M Sankaranarayanan, unit joint secretary Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.